നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കർണാടക സർക്കാരിൻ്റെ തൊഴിൽ നിഷേധത്തിനും അർജുനൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ നടത്തിയ അലംഭാവത്തിനുമെതിരെ എൻ ഡി എയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് പ്രതിഷേധ ധർണ നടത്തി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന ധർണ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലാണ് ഒരു രാഷ്ട്രീയ മുന്നണി ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം കേരളത്തിൽ നടത്തുന്നത്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു നിലപാടാണ് കർണാടകത്തിലെ ഇന്ത്യ മുന്നണി സർക്കാരിന്റെ, കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം വേദനാജനകവും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു സർക്കാരായിട്ട് കർണാടക സർക്കാർ മാറിയിരിക്കുക. അർജുൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ അർജുന്റെ വാഹനം ലോറിയും അർജുനനെയും പുറത്തെത്തിക്കുന്നതിൽ കാണിച്ച അലംഭാവമാണ് ഈ ദുരന്തം ഇതുപോലെ വഷളാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കർണാടകയുടെ ചുമതലയുള്ള ആളാണ് കെ സി വേണുഗോപാൽ. പറയണം, ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ എന്തുകൊണ്ടാണ് ഇതിലൊരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാവാതിരുന്നത്? കർണാടക അവരുടെ സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവുമില്ലേ? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവുമില്ലേ? സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിലൊരു അഭിപ്രായവുമില്ലേ? കേരളത്തിന് എതിരായിട്ടുള്ള, മലയാളികൾക്കെതിരായിട്ടുള്ള പച്ചയായ ഒരു സമീപനം വന്നിട്ടും ഒരക്ഷരം ശബ്ദിക്കാത്തത് എന്നുള്ള ചോദ്യമാണ്. മനുഷ്യത്വരഹിതമായ തീരുമാനമാണ് കർണാടകയിൽ ഉണ്ടായത്. അതിനെതിരെ കേരളത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരണം. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ദേശീയ ജനാധിപത്യ സഖ്യം ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലേക്കും പടർന്നു കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ ഭാരത്.
N D A chairman Tushar Vellappally അധ്യക്ഷനായി.
നമ്മുടെ ഒരു സഹോദരൻ എട്ടൊമ്പത് ദിവസക്കാലമായി ഒരു അപകടമുണ്ടായിട്ട് ഇതുവരെ കർണാടക സ്റ്റേറ്റിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിനുവേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് സം- സംവിധാനങ്ങളൊന്നും ഫോണിൽ അങ്ങോട്ട് വിളിച്ചു എന്നുള്ളതല്ലാതെ അവർക്ക് നേരിട്ടൊന്ന് അവിടെ പോയി അവരുടെ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്ന് പോലും സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇതുവരെ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സേനയെ നേരത്തെ വിളിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അതൊന്നും ചെയ്യാതെ ആ കുടുംബത്തെയും പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വലിയ ഒരു വലിയ പ്രശ്നമാണ്, ഒരു വലിയ സംഭവം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഇതൊരു തുടക്കം മാത്രമാണ്. ശക്തമായിട്ടുള്ള പ്രതികരണമായി എൻ ഡി എയുടെ നേതൃത്വത്തിൽ കേരളത്തിലും മറ്റുള്ള പ്രദേശങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് സ്വാഗതം പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെ നിരവധി എൻ ഡി എ നേതാക്കൾ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാനേജ്മെന്റ് തൊഴിലുകളിൽ അൻപത് ശതമാനവും മറ്റ് തൊഴിലുകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും കന്നഡ ഭാഷ സംസാരിക്കുന്നവരും കന്നഡ കർണാടകത്തിലെ സ്ഥിരതാമസക്കാരുമായിട്ടുള്ള ആളുകൾക്ക് സംവരണം ചെയ്യാൻ വേണ്ടി എടുത്ത തീരുമാനം അത് ഈ നാടിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. കർണാടകത്തിലെ സർക്കാരിന് ഇതൊന്നും അറിയാത്തവരല്ല. കാരണം കർണാടക സർക്കാരിനെ ഉപദേശിക്കുന്ന ആളുകൾ കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ്.